Hello, welcome back to Mothers Kitchen by Arya. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു മോർണിംഗ് റൊട്ടീനാണ്. ഇന്ന് മക്കൾക്ക് സ്കൂളുള്ള ഒരു ദിവസമാണ്. അപ്പോൾ സ്കൂളുള്ള ഒരു ദിവസത്തെ രാവിലത്തെ മോർണിംഗ് റൊട്ടീനാണ് കാണിക്കുന്നത്. ഒരു തിരക്ക് പിടിച്ച മോർണിംഗാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ 4:30-ക്ക് തന്നെ ഉറക്കമൊക്കെ എഴുന്നേറ്റു, കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ചു, പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഞാൻ പുകയ്ക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പം ആഴ്ചയിൽ 2 ദിവസം ഞാൻ വീട് ഫുള്ളാണ് ഒന്ന് പുകയ്ക്കും. അപ്പോൾ അത് വീട്ടിൽ നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടാനും നല്ലതാണിത്, നല്ല സ്മെല്ലും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആഴ്ച ഒരു 2 ദിവസം വീട് ഫുള്ളാണ് ഇതുപോലൊന്ന് പുകയ്ക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ കിച്ചണിലോട്ടാണ് പോയത്. അപ്പം പെട്ടെന്ന് തന്നെ പണിയൊക്കെ തീർക്കണം. രാവിലെ മക്കൾക്ക് സ്കൂളിൽ പോകണം, അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും പെട്ടെന്ന് തന്നെ റെഡിയാക്കണം. അപ്പോൾ ആദ്യം ചോറ് വയ്ക്കാനായിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ചോറിനുള്ള പരിപാടി നോക്കാം. അത് കഴിഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ദോശയും സാമ്പാറുമാണ് ഉണ്ടാക്കുന്നത്. പരിപ്പ് വേവിക്കാനായിട്ട് കുക്കറിലോട്ട് വയ്ക്കാം. പരിപ്പ് കഴുകി കുക്കറിൽ ഒരു 3-4 ചെറിയുള്ളിയും കൂടെ ഇട്ട് അടച്ച് വേവിക്കാം വയ്ക്കാം. പരിപ്പ് വെന്ത് ശേഷമാണ് ഞാൻ വെജിറ്റബിൾസ് ഇട്ട് വേവിക്കുന്നത്. അപ്പം ദാ കുക്കറിലോട്ട് പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 ചെറിയ ഉള്ളിയും കൂടി ഇട്ട് നമുക്ക് ഇത് അടച്ച് വെച്ച് ഒരു 3 വിസിൽ കേൾപ്പിക്കാം. അപ്പോഴത്തേക്ക് പരിപ്പ് വേവും. ഇനിയിപ്പോൾ ലഞ്ചിലേക്കുള്ള കറികളെല്ലാം റെഡിയാക്കണം. അപ്പം തലേ ദിവസത്തെ മീൻ കറി ഇരിപ്പുണ്ട്, അപ്പോൾ അത് ചൂടാക്കി എടുക്കണം. പിന്നെ വെജിറ്റബിൾസ് എല്ലാം ഞാൻ അരിഞ്ഞ് തലേ ദിവസമേ വെച്ചിട്ടുണ്ട്. അപ്പം സാമ്പാറിനുള്ള വെജിറ്റബിൾസും പിന്നെ ഒരു വിഴുക്കും ഒരു അവിയലും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം വിഴുക്കിനായിട്ട് ഞാൻ ഒരു പീച്ചിങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം പീച്ചിങ്ങ വിഴുക്ക് വെക്കുന്നു.
രാവിലെ ഹറി പറയുന്ന നിന്നാലേ പെട്ടെന്നുള്ള പണിയൊക്കെ തീർക്കാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം കുട്ടികൾക്ക് പോകേണ്ട ദിവസം പെട്ടെന്ന് തന്നെ പണി തീർത്താലേ പറ്റത്തുള്ളൂ. ഇപ്പം പീച്ചിങ്ങയിലേക്ക് ഞാൻ സവാളയൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കടു പൊട്ടിച്ച് പീച്ചിങ്ങ അതിലിട്ട് വഴറ്റിയെടുക്കാം. രാവിലെ തന്നെ ഉണർന്ന് നമ്മളെ പണിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഒരു അടുക്കും ചിട്ടയോടുകൂടി തീർക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാൻ കുറച്ച് സമയം കിട്ടും. എല്ലാ ജോലികളും തീർത്ത് നമുക്ക് വേണ്ടി കുറച്ച് സമയം എപ്പോഴും സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പം എന്താ വിഴുക്കിനോട്ടുള്ളതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്കൂളുള്ള ദിവസം എന്നും ഇങ്ങനെയായിരിക്കും. രാവിലെ തന്നെ കിച്ചണിലെ പണികളെല്ലാം കഴിവതും പെട്ടെന്ന് തീർക്കാനായിട്ട് നോക്കും. 7 മണിയാകുമ്പം മൂത്ത മോന് പോകണം. പിന്നെ ഇളയാൾക്ക് 8 മണിയായിട്ടേ സ്കൂൾ ബസ് വരത്തുള്ളൂ. അപ്പോൾ ഇതിനു മുന്നേ കിച്ചണിലെ പണിയെല്ലാം തീർക്കാനായിട്ട് നോക്കും. ഇതിനിടയ്ക്ക് അവരെ റെഡിയാക്കാൻ പോകുന്നു. അപ്പോൾ കിച്ചണിലെ പണിയും നോക്കണം, പിന്നെ അതിനിടയ്ക്ക് അവരുടെ കാര്യങ്ങളും നോക്കണം. അപ്പോൾ 8 മണിക്ക് മുന്നേ ഇതെല്ലാം റെഡിയായിരിക്കണം. കുറച്ച് പച്ചമുളകും ഉപ്പും കറിവേപ്പിലയിട്ട് നമുക്കിത് അടച്ച് വയ്ക്കാം. ഇനി ഞാൻ എന്താ ദോശയ്ക്കുള്ള മാവ് ആട്ടി വെച്ചിരുന്നതിലേക്ക് കുറച്ച് ഉപ്പും ഇട്ട് നമുക്ക് ഇളക്കി മാറ്റി വയ്ക്കാം. ബ്രേക്ക്ഫാസ്റ്റിനുള്ളതൊക്കെ രാത്രി തന്നെ, തലേ ദിവസം രാത്രി തന്നെ നമ്മളെല്ലാം റെഡിയാക്കി വെക്കുകയാണെങ്കിൽ രാവിലത്തെ പണി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കും. അല്ലെങ്കിൽ പിന്നെ രാവിലെ എഴുന്നേറ്റ് എന്താ ഉണ്ടാക്കുക എന്നുള്ള ഒരു കൺഫ്യൂഷനിലായിരിക്കും. അതുകൊണ്ട് ഞാൻ തലേ ദിവസം രാത്രി തന്നെ എന്താ ഉണ്ടാക്കുക എന്നുള്ള ഒരു ഐഡിയയിലായിരിക്കും എല്ലാം ചെയ്ത് വെക്കുക.
ഇനിയിപ്പോൾ എന്താ കുറച്ച് വെള്ളം ചൂട് ആക്കാനായിട്ട് കെറ്റിലോട്ട് വെച്ചിട്ടുണ്ട് കുടിക്കാനായിട്ട്. നമ്മുടെ പരിപ്പ് ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ഇട്ട് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കും. എന്നിട്ട് കടു താളിക്കുമ്പോഴാണ് ഞാൻ ഇതിലേക്കുള്ള പുളിയും അരപ്പും കൂടി ഇട്ട് കൊടുക്കുന്നത്. കടു താളിക്കുമ്പോൾ അതിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും മൂപ്പിച്ച് അതിലേക്ക് പുളിവെള്ളം കൂടി ഒഴിച്ച് ആണ് സാമ്പാറിലേക്ക് ഞാൻ താളിക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ സാമ്പാർ കുറച്ചുകൂടി നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു 3 വിസിൽ കേൾപ്പിക്കാം. അപ്പോഴത്തേക്കും സാമ്പാർ ഇവിടെ റെഡിയാവും. ഇനിയിപ്പോൾ എന്താ നമ്മുടെ പേച്ചിങ്ങ വിഴുക്ക് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ലേശം മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ചേർത്ത് ഇളക്കിയെടുത്ത് നമുക്ക് വിഴുക്ക് ഇറക്കി വയ്ക്കാം. ഇനിയിപ്പം എന്താ ഞാൻ ഇവിടെ അവിയലിനേക്കുള്ളതെല്ലാം അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിനുള്ള അരപ്പ് തയ്യാറാക്കണം. അതിനായി തേങ്ങ, പച്ചമുളകും വെളുത്തുള്ളിയും ജീരകവും കൂടി ചേർത്ത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം എന്താ കുറച്ച് ചൂടുവെള്ളം കുടിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് ഉലുവ പൊടിച്ചത്, ഉലുവയും അയമോദകവും കൂടി വറുത്ത് പൊടിച്ചത് ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് അത് രാവിലെ കുടിക്കും. നമ്മുടെ തലേ ദിവസം വെച്ച് വെച്ചിരുന്ന മീനൊന്ന് വറ്റിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ചൂടാക്കിയിട്ട് അതിൽ കുരുമുളക് പൊടി ഇട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് നമ്മുടെ മീൻ കറി അതിലോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇങ്ങനെ വറ്റിച്ചെടുത്താൽ മീൻ ഉച്ചയ്ക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും.
അപ്പോൾ ഇങ്ങനൊന്ന് എല്ലാവരും ഒന്ന് തലേ ദിവസത്തെ മീൻ ഇരിക്കുന്നെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ കുക്കിങ്ങിൻ്റെ ഇടയ്ക്ക് ചെന്ന് മക്കളൊക്കെ വിളിച്ച് ഉണർത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ അവരെ കാര്യങ്ങളൊക്കെ ചെയ്യാണ് അവിടെ. അപ്പോൾ അവിയൽ ഏകദേശം വെന്തിട്ടുണ്ട്. ഞാൻ അതിൽ അരപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് അവിയൽ ഇറക്കി മാറ്റി വയ്ക്കാം. ഇനി ദോശ തൊടാനായിട്ട് തവ വെച്ച് കൊടുക്കാം.
ഇനി കുറേ കഴിയും വഴക്കത്തില്ല.
അപ്പം ദോശ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് സാമ്പാറിലേക്ക് കടു താളിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ സാമ്പാറിലേക്ക് കടു താളിച്ച് അരപ്പും എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മീൻ ഫ്രൈ ചെയ്യാൻ കൂടി വെച്ചിട്ടുണ്ട്. അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമുള്ള മീനെടുത്തൊന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ മക്കൾക്കുള്ള വെള്ളമൊക്കെ ബോട്ടിലോട്ട് നിറയ്ക്കുകയാണ് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള. ഇനി അവരുടെ ലഞ്ച് ബോക്സ് റെഡിയാക്കണം. ഇവിടെ ഒരാൾക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റാണ് കൊടുത്തയക്കുന്നത്. ചോറ് കൊണ്ടുപോയ ആൾ കഴിക്കത്തില്ല, തിരിച്ചു കൊണ്ടുവരും, കഴിക്കാതെ തിരിച്ചു കൊണ്ടുവരും. അതുകൊണ്ട് മിക്ക ദിവസവും ബ്രേക്ക്ഫാസ്റ്റാണ് കൊടുത്തുവിടുന്നത്. പിന്നെ ചേട്ടനും ഇളയാക്കുമുള്ള ചോറ് ഞാൻ അവിടെ ഇട്ട് വച്ചിരിക്കുകയാണ്. കറികളൊക്കെ പാത്രത്തിൽ തന്നെ വെച്ച് കൊടുക്കും. പിന്നെ സാമ്പാറും മീൻകറിയും ഞാൻ പ്രത്യേകം വേറെ ടിഫിനിലോ അല്ലെങ്കിൽ കവറിലോ ആക്കിയാണ് കൊടുക്കുന്നത്. ഇപ്പം ദാ ഇവിടെ നമ്മുടെ വിഴുക്ക് പാത്രത്തിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അവിയലും നമ്മുടെ മീൻ ഫ്രൈ ചെയ്തതും കൂടി ഇതിലോട്ട് വെച്ച് കൊടുക്കാം.
ഇപ്പോൾ മൂന്ന് പേരുടെയും ലഞ്ച് ബോക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് അവരുടെ ബാഗിലൊക്കെ വെച്ച് കൊടുത്ത് ഇനിയിപ്പം മൂത്ത മോന് പോകാൻ സമയമായിട്ടുണ്ട്. അപ്പം മണി 7 മണിയാകുമ്പോൾ അവൻ്റെ ബസ് വരും. അപ്പം അവനുള്ള കഴിക്കാനായിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം മണി 7 ആവുന്നു. അപ്പം അവൻ പോയി. ഞാൻ അതിന് ശേഷം നമ്മുടെ തിളപ്പിച്ച് വെച്ചിരുന്ന വെള്ളം ജക്കിലോട്ടും ബോട്ടിലോട്ടൊക്കെ ആക്കി മാറ്റുകയാണ്. മാറ്റിയിട്ട് പിന്നെ വെള്ളം ആ കലത്തിൽ തന്നെ വെള്ളം കുടിക്കാനായിട്ട് തിളപ്പിക്കാൻ വെക്കും. പിന്നെ ഞാൻ എന്താ വന്നു വിളക്കൊക്കെ അണച്ചു. ഇനി കിച്ചൺ ക്ലീൻ ചെയ്യുന്ന പരിപാടിയേ ഉള്ളൂ. കിച്ചൺ ക്ലീനൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇളയാളെ റെഡിയാക്കി ബസ് കയറ്റി വിടാൻ. അപ്പം എന്താ ഞാൻ കിച്ചണിലോട്ട് പോയി. ഇപ്പം കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് എല്ലാ പാത്രം കൂടി ഞാൻ സിങ്കിലോട്ട് മാറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാം കൂടി ക്ലീൻ എടുത്ത് കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ജോലികൾ തീർക്കാൻ നോക്കുക. ഇത് പിന്നെ പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് ഈ പാത്രങ്ങൾ സിങ്കിലിട്ടിരുന്നാൽ പിന്നെ പിന്നെ പണി ഇങ്ങനെ കിടക്കും. ആ ജോലിയൊന്നും പെട്ടെന്ന് കഴിയത്തില്ല. അതുകൊണ്ട് അപ്പോൾ അപ്പോൾ ഉള്ള പണികൾ നമ്മൾ പെട്ടെന്ന് തീർക്കാൻ നോക്കുക. ദാ പാത്രമൊക്കെ കഴുകി എല്ലാം വെച്ച് കഴിഞ്ഞിട്ട് സിങ്കൊക്കെ ഒന്ന് ക്ലീനാക്കി ഇടുകയാണ്. ഇനി കിച്ചൺ കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലീൻ ചെയ്യുന്ന. അപ്പോൾ ഞാൻ കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ എല്ലാം നല്ലോണം ക്ലീൻ ചെയ്തു. ഇപ്പോൾ സമയം 7:25 ആയിട്ടുണ്ട്. അപ്പം മോനവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ പെട്ടെന്ന് പോയി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നേരെ ഇട്ടു.
എപ്പോഴും നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ നേരെ ക്ലിയറാക്കി ഇടാൻ നോക്കുക. അപ്പോൾ തന്നെ നമ്മൾ ബെഡ്റൂമിലോട്ട് കയറുമ്പോൾ ഒരു നല്ല ക്ലീനായിട്ട് കിടക്കുന്ന ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ബെഡ്ഷീറ്റൊക്കെ തന്നെ ഒന്ന് മാറി കിടക്കുമ്പോൾ തന്നെ നമ്മൾ ബെഡ്റൂമിലോട്ട് കയറുമ്പോൾ ആകെ അലങ്കോലമായിട്ട് കിടക്കുന്നതായിട്ട് തോന്നും. അപ്പം എല്ലാം ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് അടുക്കി പറക്കി വയ്ക്കുകയാണ്. പിന്നെ ഞാൻ കഴുകാനായിട്ട് ഇട്ടിരുന്ന തുണികളൊക്കെ ബെഡ്റൂമിൽ നിന്ന് എടുത്ത് മാറ്റി കഴുകാനായിട്ട് കൊണ്ടിടുകയാണ്. ഇപ്പം എന്താ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മോനെ റെഡിയാക്കി ഇനി അവനെ ബസ് കയറ്റാനായിട്ട് കൊണ്ടുവിടണം. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് മുന്നോട്ട് നടന്നാലാണ് ബസ് വരുന്ന ജംഗ്ഷൻ എത്തുക. അപ്പം ഞാനും അവനും കൂടി അങ്ങോട്ട് പോവുകയാണ്, റോഡിലോട്ട് പോവുകയാണ്. ആളിടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് നോക്കി ചോദിക്കുന്നുണ്ട് വീഡിയോ എടുക്കുകയാണോ എന്ന്. അപ്പോൾ ഞാൻ മോൻ്റെ സ്കൂൾ ബസ് വന്നു, അവൻ പോയി. ഇനി ഞാൻ തിരിച്ച് വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. വീട്ടിൽ വന്നിട്ട് ഞാൻ തുണി വാഷ് ചെയ്യാനുള്ള എല്ലായിടത്ത് മെഷീനിലോട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാം വാഷ് ചെയ്യാൻ മെഷീനിലിടത്തില്ല. അധികം ക്ലീൻ അല്ലാത്ത തുണികൾ മാത്രമേ മെഷീനിലിടൂ. ഒരുപാട് അഴുക്കുള്ള തുണികളൊക്കെ ഞാൻ കൈവച്ച് തന്നെയാണ് കഴുകുന്നത്. ഇപ്പം എന്താ സമയം 8:40 ആയിട്ടുണ്ട്. ഇനി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി പോയി. മക്കളൊക്കെ പോയി ഫ്രീ ആയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓക്കെ, thank you.